ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഒരു വലിയൊരു ചതിക്കുഴിയിലോട്ട് അഭി വീഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ ഒരു മരണം, ഈ ഒരു കൊലപാതകത്തിന് പിന്നിൽ ഒരിക്കലും അഭിയല്ല, സേനനെ കൊന്നത് അഭിയല്ല. പക്ഷേ അത് അഭിയുടെ തലയിൽ കെട്ടിച്ചമയ്ക്കാനായിട്ടുള്ള കെട്ടിവെക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഇന്ദ്രജ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അഭിക്ക് നല്ലതുപോലെ മനസ്സിലാവുകയും ചെയ്തു. എന്തായാലും അഭി വലിയൊരു കുരുക്കിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ തമ്പിക്കും കുരുക്ക് മുറുകിയിരിക്കുകയാണ്. ഉറപ്പായിട്ടും തമ്പിയെയും ഇനി അടുത്ത ലക്ഷ്യം, നകുലന്റെ അടുത്ത ലക്ഷ്യം തമ്പിയാണ്. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സാക്ഷികളെല്ലാം തന്നെ തമ്പിക്കെതിരാണ്. അങ്ങനെയുള്ളപ്പോ തമ്പി കുടുങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോ തമ്പിയെ സ്നേഹിക്കുന്ന സ്വന്തം മകളായ അപർണ പോലും തമ്പിയെ ചവിട്ടി പുറത്താക്കും, അത് ഉറപ്പാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഇപ്പോ അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത കിടിലൻ കിടിലൻ ട്വിസ്റ്റുകൾ അവരുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളും ദുരന്തങ്ങളും അഭിയെയും ജാനകിയും തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ദ്രജ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം അഭിയോട് സംസാരിച്ചു. ആ സമയത്തും അഭിയാണ് സേനനെ കൊന്നത് എന്നുള്ള രീതിയിലാണ് ഇന്ദ്രജ സംസാരിച്ചത്. അപ്പോ അഭി അതിനുള്ള മറുപടിയും കൊടുത്തു. ഇനി നിങ്ങൾ എന്തായാലും ആ ഒരു പഴി കൂടി എന്റെ തലയിൽ കെട്ടിച്ചമയ്ക്കാനായിട്ട് നോക്കണ്ട, ഇതിന്റെ പിന്നിൽ ഞാനല്ല, അതുകൊണ്ട് എന്റെ തലയിൽ കെട്ടിച്ചമച്ച് വെക്കാൻ നോക്കണ്ട എന്ന് ഇന്ദ്രജ മറുപടി നൽകി. ഇതിന്റെ ഇടയിൽ പോകുന്നതിന് മുന്നേ തന്നെ ഇന്ദ്രജ ഒരു കാര്യവും കൂടി പറഞ്ഞു. എന്റെ അനിയൻ നകുലൻ കുറച്ച് പ്രശ്നം, അവന് ചെറിയ പ്രശ്നങ്ങളുള്ളതാണ്, അവന് മാനസിക പ്രശ്നങ്ങളുണ്ട്. എങ്കിലും അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞാൽ മതി, അല്ലാതെ അവനെ കെട്ടിത്തൂക്കാനൊന്നും നിൽക്കണ്ട എന്നാണ് ഇന്ദ്രജ പറഞ്ഞിട്ട് പോയത്. അഭിക്കിത് മനസ്സിലായി, ഈ ഒരു സേനന്റെ ആ ഒരു മരണവും തന്റെ തലയിൽ കെട്ടിച്ചമയ്ക്കാനായിട്ട് നോക്കുകയാണെന്നും അതിന് ഒരു താക്കീതെന്നുള്ള രീതിയിലാണ് ഇന്ദ്രജ അങ്ങനെ സംസാരിച്ചത് എന്ന് അഭിക്ക് മനസ്സിലായി. ഇന്ദ്രജ നേരെ റൂമിലേക്ക് ചെന്നപ്പോ ജാനകി ഉറക്കമാണ്, സെഡേഷനിലാണ്. രാധാമണി കൂട്ടിരിപ്പുണ്ടായിരുന്നു. അപ്പൊ രാധാമണിക്ക് ഇതാരാണെന്ന് മനസ്സിലായിട്ടില്ല. സംസാരിച്ചു. അപ്പൊ ജാനകി ഉറക്കമാണോ? അപ്പൊ അതെ, അവൾ എന്നോട് സംസാരിച്ചിരുന്ന് ഉറങ്ങിപ്പോയതാണ്. ഇതാരാണെന്ന് ചോദിച്ചപ്പോ ഞാൻ ഇന്ദ്രജ അഭിയുടെ സുഹൃത്താണ് എന്ന് പറയുകയും മാത്രമല്ല ഇപ്പോ വലിയ വലിയ പ്രശ്നങ്ങൾ നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കുകയല്ലേ, ജാനകിയെ കൊല്ലാൻ ശ്രമിച്ചത് തമ്പിയാണ് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ തമ്പിയുമായി തമ്പിക്കെതിരെയുള്ള കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതും ഒരു വലിയ വെല്ലുവിളിയായിട്ട് മാറത്തില്ലേ, ജാനകി തമ്പിയുടെ മകളല്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ദ്രജ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അത് കേട്ടപ്പോ ഇന്ദ്രജയുടെ സംസാരം ഒട്ടും ശരിയല്ല എന്ന് രാധാമണിക്ക് തോന്നി. രാധാമണി തിരിച്ചു മറുപടി പറഞ്ഞു, ആരും ആരാണ് പറഞ്ഞത് ഈ ഒരു കേസുമായിട്ട് എന്റെ മകള് പോ എന്റെ മകളാണ്, ഇത് ഇത് തമ്പിയുടെ മകളാണെന്നും നിങ്ങൾക്ക് എങ്ങനെ അറിയാം, നിങ്ങളോട് ആരാ പറഞ്ഞത്, അനാവശ്യം പറയരുത്, മര്യാദയ്ക്ക് ഇവിടെ ഈ റൂമിൽ നിന്നും കടന്നു പൊയ്ക്കോണം ഒരിക്കലും അനാവശ്യം വിളിച്ചു പറയരുത്, തമ്പിയുടെ മകളാണ് നമ്മുടെ ജാനകി എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. സത്യങ്ങൾ ആരും അറിയാതിരിക്കാനായിട്ട് അപ്പോഴും രാധാമണി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഒരു ശ്രമങ്ങളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെയാണ് ഇന്ദ്രജ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അപ്പോൾ ഇന്ദ്രജയുടെ സംസാരത്തിൽ നിന്നും ഇന്ദ്രജ എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് വന്നത് എന്ന് രാധാമണിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇന്ദ്രജ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയത്. ഇത്രയും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അളകാപുരിയിലെ മറ്റ് ചില പ്രശ്നങ്ങളും കൂടി അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. സക്കീർ ഭായി അഭിയെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സക്കീർ ഭായി അഭിയെ കാണാൻ വരികയും എന്നിട്ട് ഈ ഒരു കൊലപാതകത്തിന്റെ പിന്നില് കാരണങ്ങൾ കാര്യങ്ങളും കൂടി സക്കീർ ഭായി അഭിയോട് പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടില് സേനൻ സ്വയം ആത്മഹത്യ ചെയ്തതാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ദേഹത്ത് മുഴുവൻ ഭയങ്കരമായിട്ട് ചതവുകളൊക്കെ കാണുന്നുണ്ട്. അത് ആരോ ഇത് അടിച്ചിട്ടുണ്ട്, പെരുമാറിയിട്ടുണ്ട് എന്ന് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പക്ഷേ ഇതിന് പിന്നിൽ ഇപ്പൊ സക്കീർ ഭായി പറയുന്നുണ്ട്, ആ ഒരു സമയത്ത് അമല് നല്ലതുപോലെ അടി കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് നമുക്ക് വിനയാവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സേനനെ പിടിച്ചുകൊണ്ട് പോയതല്ല, സേനനെ നമ്മൾ പിടിച്ചുകൊണ്ട് പോയതല്ല നമുക്ക് പ്രശ്നമായി മാറാൻ പോകുന്നത്, ആ തമ്പിയെ വെല്ലുവിളിച്ചതാണ് നമുക്ക് പ്രശ്നമായിട്ട് മാറാൻ പോകുന്നത്. തമ്പി അഥവാ സേ തന്നെ ഇങ്ങനെ വെല്ലുവിളിച്ചു എന്നും സേനനെയും തന്നെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് ഉള്ള കാര്യം തമ്പി ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും അഭിക്ക് ഒരു തിരിച്ചടിയായിട്ട് തന്നെ മാറും. അപ്പൊ ആ കേസിന്റെ കാര്യങ്ങളൊക്കെ അഭി സംസാരിക്കുകയായിരുന്നു. ഇതിനിടയിൽ സേനനെ കൊന്നത് ആരാണ് എന്നുള്ള സംശയം സക്കീർ ഭായ് ഇങ്ങനെ പറയുന്നുണ്ട്. ആരായിരിക്കുമോ ഇങ്ങനെ കൊന്നത്? അപ്പൊ അഭി പറയുകയാണ് തനിക്കൊരാളെ സംശയമുണ്ട്, പക്ഷെ അയാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പ് കൃത്യമായിട്ട് അതിന്റെ പിന്നിൽ ഉറപ്പായിട്ട് ഒരു കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ടെന്നും അഭി പറഞ്ഞു. അപ്പൊ അത് ആരാണെന്ന് ചോദിച്ചപ്പോഴാണ് സക്കീർ ഭായിയോട് അഭി പറയുന്നത് അത് നകുലനാണ്, നകുലനാണ് ഈ സേനനെ കൊല്ലാനായിട്ട് ശ്രമിച്ചതെന്നും അതിന്റെ പിന്നിൽ ഒരു ലക്ഷ്യമുണ്ടെന്നും അന്ന് ജാനകിയെ സക്കീർ ഭായിക്ക് അറിയത്തില്ലായിരുന്നു. ആ കാര്യങ്ങളും കൂടി ജാനകിയുടെ മുൻ മുൻ ജീവിതത്തിലെ കഥകൾ കൂടി അഭി പറയുന്നുണ്ട്. അന്ന് ഈ നകുലനുമായിട്ട് ജാനകി വിവാഹ നിശ്ചയം ഉറപ്പിക്കുകയും വിവാഹ നിശ്ചയത്തിന് ആ സമയം വരെ നകുലനൊരു പിടിവാശിക്കാരനാണ് എന്ന് മനസ്സിലായെങ്കിലും ഒരു സൈക്കോയാണെന്ന് അതിനുശേഷമാണ് ജാനകി മനസ്സിലാക്കുന്നത്. അങ്ങനെ അതില് ഇന്ദ്രജ കുടിക്ക് ജാനകിയെ കൊടുക്കാൻ ശ്രമിച്ചതാണ്. എങ്കിലും അവൾ അതിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുകയായിരുന്നു. അതിനുശേഷം പിന്നെ നടന്ന സംഭവങ്ങളാണ് ഒരുപാട് കാര്യങ്ങൾ, അവൾ ഒരുപാട് വേദനകൾ അനുഭവിച്ചു. പിന്നെയാണ് അച്ഛൻ അച്ഛന്റെ അടുത്ത് എത്തുകയും പിന്നെ അച്ഛനുമായിട്ടുള്ള എന്റെ ജാനകിയുടെ വിവാഹം അച്ഛൻ ഉറപ്പിക്കുകയും ചെയ്തത്. അപ്പോ അന്ന് ആ ഒരു അത്രത്തോളം ഇഷ്ടം ജാനകിയോട് നകുലനുണ്ടായിരുന്നു. ആ ഒരു പ്രണയവും ഇഷ്ടവും തന്നെയാണ് നകുലന് ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്യാനായിട്ട് പ്രേരണയായത്. ജാനകിയെ നകുലൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ജാനകിയെ ആരെങ്കിലും കൊല്ലാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അവരെ വെച്ചിരിക്കാ അവരെ ഒരിക്കലും ജീവനോടെ വിടാനായിട്ട് ആരും ഒരുക്കമല്ല. അത് തന്നെയാണ് ഇവിടെ നകുലന്റെ കാര്യത്തിലും സംഭവിച്ചത്. ജാനകിയെ ആരോ കൊല്ലാൻ ശ്രമിച്ചു എന്ന് അറിഞ്ഞ നകുലൻ ജാനകിയെ കൊല്ലാൻ ശ്രമിച്ചവരെ കണ്ടുപിടിക്കുകയും നമുക്ക് മുന്നേ തന്നെ ആ കൊലപാതകത്തിന്റെ കാര്യവും പിന്നെ എല്ലാ കാര്യങ്ങളും ഇന്ദ്രജയും നകുലനും അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കൊലപാതകം നടത്താനായിട്ട് അവർ ശ്രമിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ തമ്പിയുടെ മകളാണ് ജാനകി എന്നും രാധാമണി രാധാമണിയിൽ ജനിച്ച മകളാണ് ജാനകി എന്നും അതുകൊണ്ട് തന്നെയാണ് അവർ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ അവർ അറിഞ്ഞു കാണുമെന്നും അഭി പറയുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി നമ്മൾ സൂക്ഷിക്കണം, എപ്പോ വേണമെങ്കിലും പണി വരാമെന്നും ഇതേപോലെ ജാനകി പറയുന്നു, അഭി പറയുന്നുണ്ട്. ഈ സമയത്ത് ചില പ്രശ്നങ്ങൾ അളകാപുരിയിൽ അരങ്ങേറുകയാണ് എന്ന് പറയുമ്പോൾ അവിടെ അപർണയ്ക്ക് മനസ്സിലായിട്ടുണ്ട് തനിക്കെന്തോ പണി വരാൻ പോകുന്നുണ്ട്, ഒട്ടും ശരിയല്ല, വലിയ വലിയ പ്രശ്നങ്ങളാണ് തന്നെ തേടിയെത്താൻ പോകുന്നത്. കാരണം അച്ഛനെ രക്ഷിക്കാനായിട്ട് പറ്റുമോ എന്ന് അജയോട് ചോദിക്കുമ്പോഴും അജയ് ഒരു ഉറപ്പ് പറയുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിച്ച് ചാടിക്കളിച്ചിട്ടുള്ള മറുപടിയാണ് അജയുടെ ഭാഗത്തു നിന്നും വരുന്നത്. അപ്പൊ അജയ് ഇങ്ങനെ പോയാൽ പറ്റത്തില്ല. അജയ്ക്ക് എന്താണ് ആദ്യം കേസ് ജയിക്കുമെന്ന് ഉറപ്പ് തന്നിട്ട് പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും അജയ് പിന്മാറുകയാണോ, കേസ് ജയിക്കത്തില്ല എന്ന് പറയാൻ കാരണം എന്താണ്, എന്ത് പറ്റി എന്നൊക്കെ അപർണ ചോദിച്ചു. ഇതെല്ലാം കേട്ടുകൊണ്ടുവന്ന അമല് അപർണയ്ക്ക് മറുപടി നൽകി. ഈ ഒരു കേസിൽ ആദ്യം സത്യം എന്താണെന്ന് അജയേട്ടൻ അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അജയേട്ടന് സത്യങ്ങൾ എന്താണെന്ന് മനസ്സിലായത്. ഇത് ജെനുവിൻ കേസാണെന്നും ഇതില് ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ തമ്പി കുടുങ്ങും എന്ന് അജയേട്ടൻ അറിയാം എന്നുള്ളത് കൊണ്ടാണ് അജയേട്ടൻ ഈ കേസ് തോൽക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത് എന്നുകൂടി അപർണയോട് അമൽ പറഞ്ഞു. പക്ഷെ അമലിനെ അവിടെ നിന്ന് കുറ്റപ്പെടുത്തി ഓടിച്ചു വിടാനായിട്ടാണ് അപർണ ശ്രമിച്ചത്. മാത്രമല്ല അജയ് ഈ കേസിൽ നിന്നും ജയിച്ചേ മതിയാകൂ, ഈ കേസിൽ ജയിച്ചു കഴിഞ്ഞാൽ ഹണി റോസുമായിട്ടുള്ള പ്രശ്നം തീർക്കാനായിട്ട് ഞാൻ സഹായിക്കാം, ആ ഒരു ഹണി റോസിന് കൊടുക്കേണ്ട പൈസ ഇരുപത്തഞ്ച് കോടി രൂപ ഞാൻ തരാം എന്നും അപർണ പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ട് നോക്കാം, ശരിയാക്കാം എന്ന മറുപടിയായിരുന്നു അജയ് നൽകിയത്. തിരികെ റൂമിലെത്തിയപ്പോ ഇതിനെപ്പറ്റി ഈ ഒരു അപർണയുടെ ഈ ഒരു പ്രതിഫലം കൊടുക്കുന്ന കാര്യത്തെ പറ്റി അമൽ ചോദിച്ചു. എനിക്കൊരു സംശയമുണ്ട്, നിന്റെ മനസ്സിൽ ഇപ്പോഴും അജയേട്ടൻ ഉണ്ടോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. കാരണം ഈ ഒരു കേസ് പിന്നെ ഈ ഒരു കേസ് തോക്കുമെന്ന് അജയേട്ടൻ പറയാൻ കാരണം തന്നെ ഈ ഒരു കേസിലെ തെളിവുകളെല്ലാം തന്നെ ജാനിയേട്ടത്തിയുടെ പക്ഷത്തായത് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഈ കേസിൽ നിന്റെ അച്ഛൻ എത്രത്തോളം തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിനക്കറിയത്തില്ല. നിന്റെ അച്ഛൻ ആരൊക്കെ ആർക്കൊക്കെ എവിടെയൊക്കെ മക്കൾ മകളുണ്ട് അല്ലെങ്കിൽ കുടുംബവും മക്കളും ഉണ്ടെന്നുള്ള കാര്യം നിനക്ക് അറിയത്തില്ല. നിന്റെ അച്ഛന്റെ യഥാർത്ഥ സ്വഭാവം നീ അറിഞ്ഞു കഴിഞ്ഞാൽ നീ പോലും കരഞ്ഞു പോകും അപർണെ. പിന്നെ എനിക്ക് അത് മാത്രമല്ല, അജയേട്ടനുമായിട്ടുള്ള ബന്ധം നിനക്ക് ഇനിയുമുണ്ടോ, നിനക്കിപ്പോഴും അജയേട്ടനെ ഇഷ്ടമാണോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട് എന്നുകൂടി അമല് അപർണയോട് പറഞ്ഞിരിക്കുകയാണ്. അത് കേട്ട് അപർണ പോലും സ്തംഭിച്ചു നിൽക്കുകയാണ്. മാത്രമല്ല ഇങ്ങനെ അമല് കേത് ഒരിക്കലും നിന്റെ അച്ഛൻ ജയിക്കത്തില്ല, വേറെ എവിടെയെങ്കിലും മക്കൾ കാണും എന്നൊക്കെ പറയുന്നതിന്റെ കാരണം എന്താണ് എന്നതിന്റെ സംശയവും അപർണയ്ക്കുണ്ട്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ അപർണ ഇനി സത്യങ്ങൾ തിരിച്ചറിയുമോ? ജാനകി ആരാണെന്നും എന്താണെന്നുമുള്ള സത്യങ്ങൾ അവർ തിരിച്ചറിയുമോ ഇല്ലയോ? അഭിയെ ഈ ഒരു കേസിൽ കുടുക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.